ഹായ് മച്ചാമാരെ, അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് Realme C11 എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ ഈ മൊബൈലിൻ്റെ ബാറ്ററിയാണ് നമ്മൾ മാറാൻ പോകുന്നത്. അതുപോലെ തന്നെ മൂന്നാല് മച്ചാമാർ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു സ്മാർട്ട് ഫോണിൻ്റെ ബാറ്ററി മാറണമെങ്കിൽ, ഇൻബിൽഡ് ബാറ്ററി മാറണമെങ്കിൽ എത്ര സമയമെടുക്കും? ഞങ്ങൾ സർവീസിന് കൊടുത്തപ്പം പിറ്റേന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ചിലരൊക്കെ 1 മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞ് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ യഥാർത്ഥ ഒരു രീതി എങ്ങനെയാണ്, എത്ര സമയമെടുക്കുമെന്നാണ് ചോദിച്ചത്. അപ്പോൾ മച്ചാനെ 5 മിനിറ്റ് മതി ബാറ്ററി മാറാനായിട്ട്. പിന്നെ ചെക്കിങ് എല്ലാം കൂടി ചേർത്താൽ ഒരു 10-15 മിനിറ്റ് വരും, അല്ലാതെ കൂടുതൽ സമയമൊന്നും ആവത്തില്ല. ബാറ്ററി കയ്യിലില്ലെങ്കിൽ ചിലപ്പം അത് ഓർഡർ ചെയ്ത് എടുത്ത് സെറ്റ് ചെയ്യുന്നതുകൊണ്ട് അവർ 2 ദിവസം 1 ദിവസം അധികം പറയുമായിരിക്കും. അപ്പോൾ എന്തായാലും എത്ര ടൈം എടുക്കും നമുക്ക് ഈ വീഡിയോയിലൊന്ന് കാണാം. ഓക്കെ മച്ചാനെ, അപ്പോൾ ഞാൻ സിം ട്രേ ഇളക്കിയിട്ടുണ്ട്. അടുത്ത് ഞാൻ ബാക്ക് പാനൽ ഇളക്കാൻ പോവാണ്. ഈ മോഡലിൻ്റെ ബാക്ക് പാനൽ ഇളക്കുന്നത് വളരെ സിമ്പിളാണ് മച്ചാനെ. അപ്പോൾ ഞാൻ സിം ട്രേ ഇളക്കി കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ടെമ്പറിനകത്ത് വരുന്ന പ്ലാസ്റ്റിക് ഷീറ്റ് എടുത്തിട്ട് സിം ട്രേ ഇളക്കി ആ ഭാഗത്തിരുന്നാണ് ഞാൻ ചെറുതായിട്ടൊന്ന് ഉള്ളിലോട്ട് കയറ്റിയിട്ട് അങ്ങോട്ട് നീക്കി പോകുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ അവിടെയാണ് കട്ടി കുറവായിട്ടുള്ളത്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് സ്പേസ് കിട്ടും, ഗ്യാപ്പ് കിട്ടും. അതുകൊണ്ടാണ് അവിടെ നിന്ന് ഇളക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു കറക്ക്. അതേ പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ട് തന്നെയാണ്, അതായത് ടെമ്പറിൻ്റെ അകത്ത് വരുന്ന പ്ലാസ്റ്റിക് ഷീറ്റാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഓപ്പണർ വേണമെങ്കിൽ ഓപ്പണർ യൂസ് ചെയ്യാം നിങ്ങൾക്ക്. ഓക്കെ, ഇളകിയിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു കറക്ക് കറക്കിയാൽ മതി. കറക്കുമ്പോൾ നമുക്കവിടെ ആ ലോക്കിയിരുന്നും ഈ ബാക്ക് പാനൽ ഇളകി കിട്ടും. അതിനുശേഷം നമുക്കങ്ങ് ഇളക്കിയെടുത്താൽ മതി. ചില സ്ഥലത്ത് വരുമ്പോഴേക്കും ചെറിയൊരു ടൈറ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇച്ചിരി ഒന്ന് പവർ കൊടുത്ത് അങ്ങോട്ട് നീക്കിയാൽ മതി, അന്നേരം ഇളകി വരും. പിന്നെ നമ്മുടെ നഖം ഉണ്ടല്ലോ, അതാണല്ലോ ഏറ്റവും വലിയ ഓപ്പണർ. എല്ലാ ടെക്നീഷ്യന്മാർക്കും അവരവരെ നഖമാണ് വലിയ ഓപ്പണർ, ആദ്യത്തെ ഓപ്പണർ. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ നഖം വെച്ച് ലാസ്റ്റായിട്ട് ഒരു കറക്ക് കറക്കിയിട്ടുണ്ട്. ഇങ്ങനെ വെച്ച് ഒന്ന് തെക്കി ഇളകി വന്നിട്ടുണ്ട് വെച്ചാൽ ഒരു കപ്പ് പോലെ അങ്ങ് ഇളകി വന്നിട്ടുണ്ട്. കാണിച്ചു തരാം കണ്ടോ, ലോക്കാണ്, ഫുള്ളും സൈഡ് ഫുള്ളും ലോക്കാണ്. അതുകൊണ്ട് പേടിക്കാതെ തന്നെ ഇളക്കാം. അതുപോലെ ഫിംഗർ പ്രിൻറ്റും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഇളക്കിയെടുക്കാൻ പറ്റും. ഇനി അടുത്ത് ബാറ്ററി റിമൂവ് ചെയ്യണം. ബാറ്ററി റിമൂവ് ചെയ്യാനായിട്ട് മദർ ബോർഡിൻ്റെ പുറത്തിരിക്കുന്ന ഒരു പ്രൊട്ടക്ടർ ഉണ്ട്, അത് റിമൂവ് ചെയ്യണം. അപ്പോൾ അവിടെ കുറേ സ്ക്രൂ ഉണ്ട്, അതെല്ലാം ആദ്യമേ ഇളക്കാം. അതുപോലെ തന്നെ വേറൊരു ഡൗട്ടും പേടിയും ചിലർക്കുണ്ട്. അത് എൻ്റെ അടുത്ത് തന്നെ നേരിട്ട് ചിലർ ചോദിച്ചിട്ടുണ്ട്. അതായത് ഇൻബിൽഡ് ബാറ്ററി, ഇപ്പോഴത്തെ സ്മാർട്ട് ഫോണെല്ലാം ഇൻബിൽഡ് ബാറ്ററി ആണല്ലോ. ഇങ്ങനെ വരുന്ന ഇൻബിൽഡ് ബാറ്ററിയുള്ള മൊബൈൽസ് ഇളക്കാൻ നേരത്ത് ബാറ്ററി പൊട്ടിത്തെറിക്കുമോ എന്നുള്ളൊരു പേടി കുറച്ച് പേർക്കുണ്ട്. അതുപോലെ തന്നെ ഈ ബാറ്ററി നമ്മൾ ഡിസ്പ്ലേ മാറാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിനായിട്ട് ഈ ബാറ്ററി ഇളക്കാൻ നേരത്ത് ഈ ബാറ്ററി ചെറുതായിട്ടൊന്ന് വളഞ്ഞൊക്കെ വരുമെന്ന് ഇച്ചിരി ചളുങ്ങിയൊക്കെ വരും. അതാണ് നമ്മൾ നൂത്തൊക്കെ വെച്ചിട്ട് ഇത് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ബാറ്ററിക്ക് ഡാമേജ് വരാൻ ചാൻസസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ബാറ്ററി ഇളക്കാൻ നേരത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്ന്, ചാർജ് ഉള്ള ഒരു ബാറ്ററി ആണെങ്കിൽ, ആൾറെഡി ചാർജ് ഉണ്ട് ഈ ബാറ്ററിയിൽ എന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ സൂക്ഷിച്ച് തന്നെ ഇളക്കണം. കാരണം ബാറ്ററിയുടെ കാര്യത്തിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇളക്കുമ്പോൾ അറിയാണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഏതെങ്കിലും ഒരു ടൂൾ ആ ബാറ്ററിക്കകത്ത് കുത്തിക്കഴിഞ്ഞ് അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ പിടിച്ച് ഇളക്കുമ്പോൾ ഒരുപാട് ഈ ബാറ്ററി അങ്ങ് വളഞ്ഞ് മടങ്ങി എവിടെയെങ്കിലും ഡാമേജസ് വന്നു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ പൊട്ടിത്തെറിക്കും. ചാർജ് ഇല്ലാത്തൊരു ബാറ്ററി ആണെങ്കിൽ പേടിക്കേ വേണ്ട, നിങ്ങൾ വളയ്ക്കുകയോ വിളിക്കുകയോ ചലിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ചാർജുള്ളൊരു ബാറ്ററി ഇളക്കുമ്പം വളരെ സൂക്ഷിച്ച് വളരെ കെയർഫുള്ളായിട്ട് തന്നെ ഇളക്കണം. ഞാനിവിടെ ബാറ്ററി സ്ട്രിപ്പ് ആദ്യമേ റിമൂവ് ചെയ്ത് വിടുന്നുണ്ട്. അപ്പം ബാറ്ററി ചാർജ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ചാർജുള്ള ഒരു ബാറ്ററി ഇളക്കുമ്പോൾ വളരെ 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 സൂക്ഷിച്ച് വേണം ഇളക്കാനായിട്ട്. ഇപ്പം ഞാൻ ഈ ബാറ്ററി വലിച്ചാണ് ഇളക്കാൻ പോകുന്നത്. ഈ ടൈപ്പിൽ വരുന്നതെല്ലാം നമുക്ക് ഈ ഗ്രീൻ കവർ പിടിച്ച് വലിച്ചാൽ മതി, ഇളകി വരും. പക്ഷേ ഇങ്ങനെ ഞാൻ വലിക്കുമ്പോൾ, ഞാൻ റിമൂവർ, ഗം റിമൂവർ ഒന്നും ഒഴിച്ചിട്ടില്ല. ഇങ്ങനെ വലിക്കുമ്പോൾ നമുക്ക് ഈ ബാറ്ററി എന്തായാലും ചെറുതായിട്ട് ചളുങ്ങും, ഒന്ന് വളഞ്ഞൊക്കെ ആയിരിക്കും വരുന്നത്. അത് കഴിഞ്ഞാൽ നമ്മൾ നോക്കും. അങ്ങനെ വരുന്നതൊന്നും വലിയ ഡാമേജസ് ഒന്നും ആർക്കും വന്നതായിട്ട് ഇതുവരെ ഇല്ല. എനിക്കും അങ്ങനെ ഡാമേജസ് വന്നിട്ടില്ല. പക്ഷേ അതേ സമയത്ത് ചില ബാറ്ററികൾ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ വളയുവാണെങ്കിൽ ആ ഒരു ബെൻഡ് ഭാഗത്ത് ചെറിയൊരു പോറൽ പോലെ വീഴും. പോറൽ പോലെ വീണ് കഴിഞ്ഞാൽ ആ ബാറ്ററി തിരിച്ച് സെറ്റ് ചെയ്യരുത്. ചാർജ് കയറാൻ നേരത്ത് ആ ഒരു സ്പേസിൽ അത് പൊട്ടിത്തെറിക്കും, ഉറപ്പാണ്, 100%. അപ്പോൾ നിങ്ങൾ മാക്സിമം ഗം റിമൂവർ യൂസ് ചെയ്യുക. ഗം റിമൂവർ ഒഴിച്ചിട്ട് ബാറ്ററിക്ക് വലിയ ഡാമേജ് വരാത്ത രീതിയിൽ ഇളക്കാൻ നോക്കണം. ഇപ്പോൾ ഗം റിമൂവർ ഒഴിച്ച് കഴിഞ്ഞാൽ ആ ഗമ്മ്, അതായത് ബാറ്ററിയുടെ അടിയിലുള്ള ഗമ്മ് മെൽറ്റായി കിട്ടും. അന്നേരം നമ്മൾ ഇളക്കുമ്പം സിമ്പിളായിട്ട് ഇളകി വരും. അതേ നമ്മൾ ഗം റിമൂവർ ഒന്നും ഒഴിക്കാതെ നമ്മൾ പിടിച്ച് വലിക്കുന്നെങ്കിൽ എന്തായാലും താഴെയുള്ള ഗമ്മ് നല്ല രീതിയിൽ പിടുത്തം ഉണ്ടാവും. അപ്പോൾ നമ്മൾ പവർ കൊടുത്ത് വലിക്കുമ്പോൾ ഈ ബാറ്ററി എന്തായാലും വളയും. പക്ഷേ അതുപോലെ തന്നെ കമ്പനി ചുമ്മാ ഒന്നും ലിത്തിയം ബാറ്ററി സെറ്റ് ചെയ്യില്ല. കാരണം ചെറിയ ഫ്ലെക്സിബിൾ ഉള്ളതായിരിക്കും. കാരണം വളഞ്ഞൊക്കെ നിൽക്കാം, കുഴപ്പമൊന്നുമില്ല, വലിയ ഡാമേജസ് വരത്തില്ല. പക്ഷേ അതും കഴിഞ്ഞ് നമ്മൾ വലിക്കാൻ നേരത്ത് ഒരുപാട് മടക്കോ ചളുക്കോ വരുന്നെങ്കിൽ നമ്മൾ ഇപ്പോൾ ഏത് സാധനമായാലും ഒരു സൈഡ് ഇങ്ങനെ വളയുമ്പോൾ അത് നൂക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടുത്ത സൈഡ് ചെയ്യുമ്പോൾ അവിടെ ഒരു ഡാമേജ് വരാനുള്ള ചാൻസസ് കൺഫേം ആണ്. പക്ഷേ ഇവിടെ അധികം വരുന്നില്ലെന്നേ ഉള്ളൂ, പക്ഷേ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇതൊരു ഫ്ലെക്സിബിൾ ബാറ്ററി ആയിട്ട് തന്നെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ നോക്കും. ഇപ്പം ഞാനിപ്പോൾ അത് വളഞ്ഞതൊക്കെ നൂത്താണ് വയ്ക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് വലിയ ഡാമേജസ് വരുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും വരത്തില്ല. കാരണം ഈ ബാറ്ററി അങ്ങനെയാണ്. അതേ സമയത്ത് ഈ ബാറ്ററി ഇപ്പം ഞാൻ ഇളക്കാൻ നേരത്ത് ഒരുപാട് വളഞ്ഞൊക്കെ വന്നു. ഞാൻ ഒന്നും കൂടി അത് നൂത്ത് ശരിയാക്കാൻ നോക്കി. പക്ഷേ അവിടെ നൂത്ത് ചെയ്യാൻ നേരത്ത് എവിടെയെങ്കിലും സ്ഥലത്ത് ചെറിയൊരു പോറലാൻ കാണാൻ ഏറ്റിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ചാർജ് കുത്തുമ്പം ബൾജാവും, ബൾജായി പൊട്ടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബാറ്ററി റിമൂവ് ചെയ്യാൻ നേരത്ത് ഒന്നെങ്കിൽ ചാർജ് ഫുൾ ഡ്രൈ ആയതിനു ശേഷം ഇളക്കുക. ചാർജുള്ള ഒരു ബാറ്ററി ഇളക്കുന്നെങ്കിൽ വളരെ സൂക്ഷിച്ചും ഡാമേജ് ഒന്നും വരാത്ത രീതിയിലും ഇളക്കാൻ ശ്രമിക്കുക. ഓക്കെ മച്ചാനെ, അപ്പോൾ നമ്മൾ പുതിയ ബാറ്ററി എടുക്കുകയാണ്. ഇവിടെ ഈ ബാറ്ററി എനിക്ക്, അതായത് ബാറ്ററിയാണ് ഞാനിവിടെ ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ആ ബാറ്ററി ചളുങ്ങിയാലും പുളുങ്ങിയാലും എനിക്ക് പ്രശ്നമല്ല, വേണ്ട, ഞാൻ പുതിയ ബാറ്ററിയാണ് വയ്ക്കുന്നത്. അത് ഞാൻ കറക്റ്റായിട്ട് സെറ്റ് ചെയ്താൽ മതി. അതുപോലെ നമ്മളിപ്പം ഒരു ബാറ്ററി ഇളക്കിയതിന് ശേഷം ആ ബാറ്ററി തന്നെ തിരിച്ച് ഈ മൊബൈലിൽ സെറ്റ് ചെയ്യുന്നെങ്കിൽ വളരെ സൂക്ഷിച്ച് ഇളക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു ബാറ്ററി വേണ്ട, ബാറ്ററി ചേഞ്ച് ചെയ്യാനാണ് വന്നിരിക്കുന്നത്, ഈ ബാറ്ററിയുടെ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ആ ബാറ്ററി എന്ത് വന്നാലും നമുക്ക് പ്രശ്നമല്ലല്ലോ. അതിനകത്ത് നമുക്ക് എന്തെങ്കിലും പറ്റാതിരുന്നാൽ മതി. അപ്പോൾ ചാർജുള്ളൊരു ബാറ്ററി ആണെങ്കിൽ സൂക്ഷിച്ച് ഇളക്കി മാറ്റി വയ്ക്കാം, അത് വേണ്ട നമുക്ക്. ചാർജ് ഇല്ലാത്തൊരു ബാറ്ററി ആണെങ്കിൽ ചളിക്ക് പുളിക്ക് എന്ത് പോയാലും നമുക്ക് വിഷയമല്ല, നമ്മൾ പുതിയ ബാറ്ററി മാറാൻ പോവാണ്. പക്ഷേ അതേ സമയത്ത് ഡിസ്പ്ലേ മാറാനോ വേറെ എന്തെങ്കിലും വർക്കിന് വരുന്ന ഒരു മൊബൈലിൻ്റെ ബാറ്ററി നമ്മൾ ഇളക്കിയിട്ട് തിരിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുന്നെങ്കിൽ അത് വളരെ സൂക്ഷിച്ച് തന്നെ ഇളക്കണം. അതുപോലെ തന്നെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്തും കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ പുതിയ ബാറ്ററി എടുത്തിട്ടുണ്ട്. ഇത് ഈ ബാറ്ററിയാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്.
അതുപോലെ തന്നെ ബാറ്ററി മാറുമ്പം ചിലർക്കുള്ളൊരു ഡൗട്ടുണ്ട്. ഇപ്പോൾ ഞാൻ അത് കാണിച്ചു തരാം. പഴയ ബാറ്ററിയും പുതിയ ബാറ്ററിയും തമ്മിൽ കാണിക്കാം. അതാണ്ടുണ്ടോ, പഴയ ബാറ്ററി വലിയ ബാറ്ററിയാണ്, അതായത് കമ്പനി ബാറ്ററി വലുതും നമ്മളിപ്പോൾ വയ്ക്കാൻ പോകുന്നത് ചെറിയ ബാറ്ററിയുമാണ്. പക്ഷേ അതുകൊണ്ട് വോൾട്ടൊക്കെ വ്യത്യാസം ഉണ്ടോയെന്ന് വെച്ചാൽ കറക്റ്റ് സെയിം വോൾട്ട് ബാറ്ററി തന്നെയാണ്, അത് ഒരു ഇഷ്യൂ ഇല്ല. പക്ഷേ കമ്പനി ബാറ്ററി ഇച്ചിരി വലുതായിരിക്കും അതിൻ്റെ സ്പേസ് അനുസരിച്ച്. ഇത് രണ്ടൊക്കെ പറഞ്ഞാലും ഇത് അസംബ്ലിഡ് ബാറ്ററി ആയതുകൊണ്ട് ചെറിയ വ്യത്യാസമുണ്ട്, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ഞാനിവിടെ ഡബിൾ സൈഡ് സ്റ്റിക്കർ വെച്ചിട്ടില്ല, കാരണം നമ്മുടെ ഗം സ്റ്റിക്കർ ഉണ്ട് അകത്ത്, അത് ഗം കവറുണ്ട്, ആ കവറിൻ്റെ പുറത്താണ് ബാറ്ററി സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഡബിൾ സൈഡ് ടേപ്പ് വയ്ക്കാത്തത്. അപ്പോൾ ഞാൻ കറക്റ്റ് സ്ട്രിപ്പ് ഒന്ന് പിടിച്ചിടുന്നുണ്ട്. അതുപോലെ തന്നെ ബാറ്ററി സ്ട്രിപ്പ് പിടിച്ചിടുമ്പം മിക്കവാറും ഉള്ളവർക്കും വരുന്നൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ബാറ്ററി സ്ട്രിപ്പ് നമ്മൾ എപ്പോൾ പിടിച്ചിട്ടാലും കറക്റ്റ് നേരെ കൊണ്ടുപോയി വെച്ചിട്ട് നേരെ ഒരു പ്രസ് ചെയ്യുക. ഈ നമ്മളെ ബാക്കിയുള്ള ഈ ഡിസ്പ്ലേ സ്ട്രിപ്പും മെയിൻ സ്ട്രിപ്പൊക്കെ പിടിച്ചിടുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഉരച്ചൊരച്ചൊന്നും ചെയ്യരുത്. സ്പാർക്കാവും അവിടെ. നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അറിയാൻ പറ്റും, അവിടെ ഷോർട്ടുണ്ടാവും. കാരണം ബാറ്ററി സ്ട്രിപ്പ് എന്ന് പറയുന്നത് നമ്മൾ നേരെ ക്ലിപ്പിൻ്റെ പുറത്ത് വയ്ക്കുക, ഡയറക്റ്റ് ഒറ്റ പ്രസ്സിലങ്ങ് ഇടുക. മറ്റുള്ള സ്ട്രിപ്പുകൾ ഇടുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ ഉരച്ച് കഴിഞ്ഞാൽ അവിടെ ഷോർട്ട് ഉണ്ടാവും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ വീഡിയോയിൽ ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല ആ ഒരു കാര്യം തോന്നുന്നു. ഞാൻ ഈ വീഡിയോയിൽ അതുകൊണ്ട് മെൻഷൻ ചെയ്യുകയാണ്. ബാറ്ററി സ്ട്രിപ്പ് മാത്രം നിങ്ങൾ പിടിച്ചിടുമ്പോൾ നേരെ കൊണ്ടുപോയി കണക്ടറിൻ്റെ പുറത്ത് വയ്ക്കുക, ഡയറക്റ്റ് ഒരു പ്രസ്സ് ഇട്ട് ഉരയ്ക്കരുത്. എന്ന് പറഞ്ഞാൽ ചിലർ ചെയ്യുന്നുണ്ട് ഇപ്പോഴും, അതുകൊണ്ടാണ് പറയുന്നത്. ഇങ്ങനെ വെച്ചിട്ട് അത് കറക്റ്റ് വീഴുന്നില്ല, ഇങ്ങനെ നീക്കി നീക്കി വയ്ക്കും, നീക്കി നീക്കി വയ്ക്കും. അങ്ങനെ ബാക്കിയുള്ള ഏത് സ്ട്രിപ്പും വെച്ചോളൂ, പക്ഷേ ബാറ്ററി സ്ട്രിപ്പ് അങ്ങനെ വയ്ക്കരുത്. അപ്പോൾ ഇനി നിങ്ങൾ ബാറ്ററി മാറാൻ നേരത്ത് ആ ഒരു കാര്യം ഒന്ന് ഇച്ചിരി ശ്രദ്ധിക്കുക മച്ചാന്മാരെ. ഇപ്പോൾ ഇവിടെ ഞാൻ ബാറ്ററി മാറി സെറ്റ് ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ട്. ഓൺ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ചില ബാറ്ററികൾ നമ്മൾ ഇടാൻ നേരത്ത് ഓൺ ചെയ്യുമ്പോൾ റീസ്റ്റാർട്ടായി റീസ്റ്റാർട്ടായി നിൽക്കും. അത് എത്ര പേർക്ക് അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ടെന്നറിയില്ല, പക്ഷേ എനിക്ക് വന്നിട്ടുണ്ട്. ചില ബാറ്ററികൾ നമ്മൾ ഇടാൻ നേരത്ത് ഈ മൊബൈലാണെങ്കിൽ റീസ്റ്റാർട്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഇഷ്യൂ വരും. അതുകൊണ്ടാണ് ഞാൻ ഓൺ ചെയ്ത് തന്നെ ചെക്ക് ചെയ്യുന്നത്. പൊതുവേ ബാറ്ററി മാറാൻ നേരത്ത് ഓൺ ചെയ്ത് ചാർജ്, അതായത് നമ്മൾ ചാർജ് ഇട്ട് നോക്കണം, അതുപോലെ ഡിസ്ചാർജിങ് ചെക്ക് ചെയ്യണം. ഇത് രണ്ടും ചെക്ക് ചെയ്തിട്ടേ കൊടുക്കാവൂ കസ്റ്റമറിന്. അപ്പോൾ എന്തായാലും ഓണായി വരുന്നുണ്ട്. ഇതിൻ്റെ ബൂട്ടിങ് ടൈം അധികമാണ് വെച്ചാൽ ഈ C11 എപ്പോൾ ഓൺ ചെയ്താലും ബൂട്ടായി വരുന്ന ടൈമിങ് കൂടുതലാണ് വരുന്നുണ്ട്. ഓക്കെ, വാ, റൊണാൾഡോ ഫാനാണല്ലോ. ഓക്കെ മച്ചാനെ, അപ്പം ബ്രൈറ്റ്നെസ് കൂട്ടി വെച്ചിട്ടുണ്ട്. ചെറിയൊരു സ്റ്റക്കുണ്ട് മൊബൈലിന്, ചെറിയൊരു സ്ലോ ഉണ്ട്. യെസ്, ചെറിയൊരു ഹാങ്ങിങ് ഉണ്ട് മച്ചാനെ. പവർ ബട്ടൺ നെക്കിയിട്ടൊന്നും പെട്ടെന്നൊന്നും വരുന്നില്ല. പവർ ബട്ടൻ്റെ കംപ്ലൈൻ്റ് അല്ല, ഓക്കെ, മൊബൈലിൻ്റെ ഹാങ്ങിങ് ആണെന്ന് തോന്നുന്നു. സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്ത് കാണത്തില്ലെന്ന് തോന്നുന്നു. C11 ഉണ്ടായിരുന്നു, നോക്കാം, നമുക്ക് ചെക്ക് ചെയ്യാം. ഞാൻ എന്തായാലും ഇപ്പം ചാർജ് കുത്തിയിടാൻ പോവാണ്. കുറച്ച് ചാർജ് കയറുന്നത് ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മൊബൈൽ സെറ്റ് ചെയ്ത് മാറ്റാം. എല്ലാം സെറ്റ് ചെയ്ത് മാറ്റിയതിന് ശേഷമാണ് ഞാൻ ഡിസ്ചാർജ് ചെക്ക് ചെയ്യുന്നത്. അത് ഞാൻ യൂട്യൂബൊക്കെ ഒന്ന് പ്ലേ ചെയ്ത് ടൈമിങ് നോക്കും, എത്ര മിനിറ്റിനകത്ത് ചാർജ് കുറയുന്നുണ്ട് എന്നുള്ളത് ചെക്ക് ചെയ്യും. അത് കഴിഞ്ഞ് കസ്റ്റമറെ കൊടുക്കുന്നത്. ഇപ്പം എന്തായാലും 35% ഉണ്ട്. എന്തായാലും ഇച്ചിരി നേരത്തേക്ക് ചാർജ് കുത്തിയിടാൻ പോവാണ് മച്ചാനെ.
ഓക്കെ, ഹാങ്ങിങ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇച്ചിരി നേരം ചാർജ് കയറട്ടെ. ഇപ്പോൾ ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് മച്ചാനെ. ഓക്കെ, ചാർജ് കയറുന്നതിൽ ഇഷ്യൂ ഒന്നുമില്ല. ഇനിയിപ്പോൾ നമുക്ക് മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഫുള്ള് സെറ്റ് ചെയ്ത് മാറ്റാം. എല്ലാ സ്ക്രൂവും ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ബാക്ക് കവർ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ബാക്ക് കവർ സെറ്റ് ചെയ്യുന്നൊരു ഫീല് വേറെ തന്നെയാണ് മച്ചാനെ. ആ ലോക്കൊക്കെ പിടിച്ചിടുന്നവർ, അത് പിടിച്ചിടുന്ന ഒരു രീതി അത് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ടക്ക് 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 എന്ന് പറഞ്ഞ് വീഴും. ഇതാണ്ടാ ടക്ക് ടക്ക് ടക്കെന്ന് വീഴും. ഇത് യഥാർത്ഥത്തിൽ ഇട്ട് ഈ ഒരു ഫീൽ അനുഭവിച്ചവർക്ക് ഭയങ്കര രസമായിരിക്കും ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ സിം ട്രേയും കൂടി ഇടുകയാണ് മച്ചാനെ. വേറെ ലെവലാണ് ബാക്ക് പാനൽ പിടിച്ചിടുന്നത്. ഓക്കെ, സെറ്റ് ഓൺ ചെയ്യാണ്. ഓണായി വരട്ടെ.
ഓക്കെ, ഓണായി വന്നിട്ടുണ്ട്. റൊണാൾഡോയുടെ വലിയ ഫാനാണെന്ന് തോന്നുന്നല്ലോ, ഒരു ബ്രോയുടെ അത് കേട്ടോ, റൊണാൾഡോ ഫാനാണ്. ഓക്കെ, ഈ പവർ ബട്ടൺ ഉണ്ടോ? പവർ ബട്ടൻ്റെ കംപ്ലൈൻ്റ് അല്ല, ആക്ച്വലി അത് സ്ലോ ആണ്. മൊബൈൽ ഇച്ചിരി ഹാങ് ആവുന്നുണ്ട്. കണ്ടോ, സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഉണ്ട്, ചെയ്തിട്ടില്ല ഇതുവരെ പുള്ളിക്കാരൻ. പേടിച്ചിട്ടായിരിക്കും, കാരണം ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോരോ മൊബൈൽ ആട്ടോ ഡെഡ് ആവുമല്ലേ, അതുകൊണ്ട് പേടിച്ചിട്ടായിരിക്കും പുള്ളിക്കാരനും ചെയ്യാത്തത്. കണ്ടോ, സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കിടപ്പുണ്ട്, നല്ല സ്ലോ ഉണ്ട്. ഇപ്പം കാണിച്ചു തരാം സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്. കണ്ടോ, അപ്ഡേറ്റ് കിടപ്പുണ്ട്. എന്തായാലും വരുമ്പോൾ പറയാം ഒന്ന് അപ്ഡേറ്റ് ചെയ്യാനായിട്ട്. അപ്ഡേറ്റ് ചെയ്താൽ ഇനിയിപ്പോൾ ഡെഡ് ആവുമെന്നുള്ള പകുതിയിലിരിക്കുക കേട്ടോ, ചോദിച്ചിട്ട് ചെയ്യാൻ പറയാം. അപ്പോൾ അതിൻ്റെ സ്ലോ ആണ് കാണിച്ചത് മച്ചാൻ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ മച്ചാന്മാരെ. അപ്പോൾ എല്ലാവർക്കും ബബായ്.